കാവിൽ ഭഗവതിയേ ദേവി അമ്പലസുന്ദരിയേ, കയ്യിൽ ഉടവാളുമേന്തി നിന്നൊരു ധാരിക നിഗ്രഹിയേ.
അമ്മേ ശരണം ദേവി ശരണം, അമ്മേ ശരണം ദേവി ശരണം. കുംഭാഭിഷേകത്തിനുള്ള ഒരുക്കങ്ങളാണ് ഇതാ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അണ്ടർ ഫിനിഷിംഗ് സ്റ്റേജാണ്. ഇപ്പോൾ അതാ മേൽക്കൂര, ഭാഗമണ്ഡപം, ആനപ്പന്തി അതിൻ്റെ ഫിനിഷിംഗ് വർക്കിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
കാവിൽ ഭഗവതിയേ ദേവി അമ്പലസുന്ദരിയേ, കയ്യിൽ ഉടവാളുമേന്തി നിന്നൊരു ധാരിക നിഗ്രഹിയേ.
ഞാനിതാ വടക്കേ നടയിലാണ്. അതേമാതിരി തന്നെ ധ്വജസ്തംഭത്തിലേക്ക് വേണ്ടിയിട്ടുള്ള നില, നമ്മുടെ മുകളിൽ കയറാനുള്ള നിലയൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
എൻ മനോവേദനകൾ മാറ്റി ആനന്ദം തന്നവളെ, പാപദോഷങ്ങളെല്ലാം മാറ്റി തന്നിടും നല്ലമ്മയേ.
ഇതാണ് ധ്വജസ്തംഭം. ധ്വജസ്തംഭത്തിലേക്ക് വേണ്ട അഭിഷേകത്തിനും മറ്റുള്ള കാര്യങ്ങൾക്കുള്ള സൗകര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കൂടാതെ തന്നെ ഗോപുരങ്ങൾ വലിയ വിൽക്കൽ പുര, അത് പണി ഇതാ ഒരു ഭാഗമായി.
എൻ മനോവേദനകൾ മാറ്റി ആനന്ദം തന്നവളെ, പാപദോഷങ്ങളെല്ലാം മാറ്റി തന്നിടും നല്ലമ്മയേ.
പിന്നെ ഓരോരോ ഭാഗങ്ങൾ തീർത്തുകൊണ്ടിരിക്കുകയാണ്. മനോഹരമായിട്ട് കവാടം
കാവിൽ ഭഗവതിയേ ദേവി അമ്പലസുന്ദരിയേ, കയ്യിൽ ഉടവാളുമേന്തി നിന്നൊരു ധാരിക നിഗ്രഹിയേ.
കവറിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പിച്ചള വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കവാടം. ഓരോ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി വളരെ കുറച്ച് ദിവസത്തെ ഇടയുള്ളൂ. 26-ാം തീയതിക്ക് 26-ഉമായി. അതുമാതിരി തന്നെ നമ്മുടെ കല്ല് പതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് മണിക്കിണർ, മണിക്കിണർ ഇതാ അതിൻ്റെ പെയിൻറ്റിങ് വർക്ക്സും മറ്റേ ബാക്കിയുള്ളൂ. ഇവിടെ തന്നെ കല്ല് പതിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കല്ല് പതിക്കുന്നതിന് ഓരോ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേമാതിരി തന്നെ സ്റ്റേജ് വലുതാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്.
തൃശിവപേരൂരിൽ വാണരുളുന്നൊരു.
ഉടനെ തന്നെ വലുതാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് ആൾക്കാർക്ക് ഇരിക്കാനുള്ള സൗകര്യത്തിനും മറ്റുമായിട്ട്. ഇപ്പോൾ ഞാൻ തെക്കേ നട എത്താറായി. തെക്കേ നടയിൽ ഒരു ഭാഗം കല്ല് പതിച്ചായിട്ടില്ല. അണ്ടർ ഫിനിഷിങ് സ്റ്റേജ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഓരോരാളും അതിമനോഹരമായിട്ട് അവരവരുടെ കർത്തവ്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മളിപ്പോൾ തെക്കേ നട എത്തി. തെക്കേ നടയിലുള്ള വാതിലാണിത്. അതും കവറിങ് ഏകദേശം ആയിക്കഴിഞ്ഞു. നമ്മുടെ പിച്ചള കവറിങ് ആയിക്കഴിഞ്ഞു. അങ്ങനെ ഓരോരോ ഭാഗങ്ങളും വൃത്തിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് മോൾ ഭാഗം, അതിമനോഹരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ തന്നെ തെക്ക് ഭാഗത്ത് മുകളിൽ 2-3 റൂമുകൾ, അതിൻ്റെ അന്നദാനപ്പുരയുടെ തൊട്ട് മുകളിലായിട്ടും വർക്കുകൾ, റൂഫ് വർക്കിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലിനി ഓടുമേയിൽ മാത്രമേ ബാക്കിയുള്ളൂ. ബാക്കി ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. അതേമാതിരി തന്നെ വെള്ളം പോകാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് പ്രത്യേകം ഒരുക്കിയിട്ടുണ്ട്. ഇതാണ് വെള്ളം പോകാനുള്ള സൗകര്യമാണ്. അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്. അതിലേക്ക് വേണ്ടി ചാല് കീറി പ്രത്യേകം വെള്ളം പോകാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ പടിഞ്ഞാറേ നടയെത്തി. പടിഞ്ഞാറേ നടയിൽ ഇതാ റൂഫ് വർക്കൊക്കെ ഈ ഭാഗത്തേ കഴിഞ്ഞു. ഇനി ഫ്രണ്ട് സൈഡ് മാത്രമേ കുറച്ച് ബാക്കി ഉള്ളൂ. ഓടുമേയിലും കുറച്ച് ഡ്രസ്സ് വർക്കും ബാക്കിയിട്ടുണ്ട്.